ഓം യദ്ദർശനം നിഖിലദുഃഖഹരം പവിത്രം യത്പാദപങ്കജരജാംസ്യഘനാശകാനി ധാത്രീ പുമർത്ഥനിജസ്യ ജയത്കൃപാ ശ്രീനാരായണം മുനിവരം തമഹം നമാമി. ആത്മസഹോദരരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ വിനായകാഷ്ടകത്തിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഗുരുവിൻ്റെ അദ്വൈത സിദ്ധാന്തം, ഏകദൈവം എന്ന ആശയം ശരിക്കും പ്രകടമാക്കുന്ന ഒരു സ്തോത്രകൃതിയാണ് വിനായകാഷ്ടകം. ശരിക്കും ജടാമകുടത്തോടെയുള്ള ശിവസ്വരൂപമായ വിനായകൻ ശിവനിൽ നിന്ന് ഭിന്നനല്ല. ഭക്തർക്ക് അഭീഷ്ടം നൽകിക്കൊണ്ട് നിലകൊള്ളുന്ന വിനായകൻ സത്യമാണ്, പരമമായ പൊരുളാണ്. ഉള്ളതറിവീല അഗമാന്ത നിലയേ എന്ന് ജനനീ നവരത്നമഞ്ജരിയിൽ ഗുരു വെളിപ്പെടുത്തി. ഒരു വിത്ത്, അത് വിത്തായിരിക്കുമ്പോൾ തന്നെ അതിനുള്ളിൽ ഒരു സത്തുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ പരിണമിച്ച് നിലകൊള്ളുന്നു. അതാണ് ജീവൻ. അത് അസ്ഥി, ഉള്ളത്, വേദങ്ങളിലുള്ള അറിവ്. ഈ വിത്ത് അനുകൂല സാഹചര്യത്തിൽ സൂര്യപ്രകാശം, ജലം ഒക്കെ ലഭിച്ചാൽ മുളയ്ക്കും. അത് ജന്മം. ഈ മുളച്ച വിത്ത് വളർച്ച പ്രാപിക്കും. ഇത് വൃദ്ധി. പിന്നീട് അത് വളർന്ന് ഒരു വൻ വൃക്ഷമായി മാറുന്നു. ഇത് പരിണാമം. അതിനുശേഷം ഇല പൊഴിഞ്ഞ് തടിയൊക്കെ ദ്രവിച്ച് മാറ്റങ്ങളുണ്ടാകുന്നു. ഇത് അപക്ഷയം. പിന്നീട് വീണ് മണ്ണോട് ചേരുന്നു. അത് വിനാശം. ഇങ്ങനെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഏതൊരു ജീവനും ഉള്ള അവസ്ഥയാണ് ഇത്. ഇത് ഏത് ജീവി പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ അവസ്ഥ എല്ലാം ഒരുപോലെയാണ്. എന്നാൽ ആ അസ്തിത്വം, ജീവൻ, അത് ഉള്ളതാണ്, അതിന് നാശമില്ല. ഈ അസ്തിത്വം ശുദ്ധബോധ രൂപത്തിൽ നമ്മിൽ നിലനിൽക്കുന്നു. ആ ബോധരൂപത്തെ നമുക്കിവിടെ വിനായകനിലൂടെ കാണാൻ സാധിക്കുന്നു. ഇത് അനുകമ്പ ദശകത്തിലും ഗുരു വെളിപ്പെടുത്തിയിട്ടുണ്ട്. വരുമാറു വിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ ഉരുവാമുടൽ വിട്ടു കീർത്തിയാം ഉരുവാർന്നിങ്ങനുകമ്പ നിന്നിടും. അവിടെ അനുകമ്പ എന്ന പേരിലാണ് ഈ അറിവിനെ ഗുരു വിവക്ഷിച്ചിരിക്കുന്നത്. രണ്ടാം ശ്ലോകം. കില ദേവഗോത്രം കനദ്ധേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരത്ചന്ദ്രവക്ത്രം ത്രയീഭൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം. വിനായകനെ സ്തുതിച്ചുകൊണ്ട് തന്നെ തുടരുകയാണ്. കിലദേവഗോത്രം, ക്രീഡയിലേർപ്പെട്ടിരിക്കുന്ന ദേവന്മാർക്ക് ഗോത്രമായുള്ളവനെ, കനത്ത് വെട്ടിത്തിളങ്ങുന്ന ഹേമഗാത്രം സ്വർണ്ണ നിറത്തോട് കൂടിയവനെ, സദാ എപ്പോഴും ആനന്ദമാത്രം പരമാനന്ദമായിരിക്കുന്ന മഹാഭക്തമിത്രം മഹാഭക്തന്റെ ജീവിതാഭിലാഷങ്ങൾക്ക് മിത്രമായിരിക്കുന്നവൻ, ശരത്ചന്ദ്രവക്ത്രം ശരത്കാലചന്ദ്രനെ പോലെ പൂർണ്ണചന്ദ്രന്റെ പൂർണ്ണചന്ദ്രനെ പോലെ ത്രയീഭൂതപാത്രം മൂന്ന് വേദങ്ങൾക്ക് പരിശുദ്ധ പാത്രമായവനെ, സമസ്താർത്തിദാത്രം എല്ലാ ദുഃഖങ്ങളെയും അരിഞ്ഞുകളയുന്ന ദാത്രം ദാത്രം അരിവാൾ ആയുധം ആയവനെ, ശക്തിപുത്രം ശക്തിയുടെ പുത്രനെ ഞാൻ ഭജിക്കുന്നു. കിലദേവഗോത്രം, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാവിധ ലീലകളും ഭഗവാന്റെ ലീലയാണ്. ജീവിതമാകുന്ന ഈ കളിയുടെ നിയന്ത്രണം ഈ കിലം കിലം കിലത്തുക്കൾ ക്രീഡയിലേർപ്പെട്ടിരിക്കുന്ന ദേവന്മാർ എന്നാണ്. ജീവിതമാകുന്ന ഈ കളിയുടെ നിയന്ത്രണം പ്രകൃതി നിയമത്തിനു വിധേയമായി നടക്കുന്നു. ഭാഗ്യവശാൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വിശ്വം ഒരു വിഹാരരംഗവും അത് നിയന്ത്രിക്കുന്ന ഭഗവാൻ അതിൻ്റെ ഉറവിടമല്ലെങ്കിൽ ഗോത്രവുമാകുന്നു. കനത്ഖേമഗാത്രം, ഈ വിശ്വം ഉടലെടുത്തത് ഒരു സ്വർണമുട്ടയിൽ നിന്നാണെന്ന് ഉപനിഷത്തുക്കൾ പറയുന്നു. ഹിരണ്യഗർഭം ഹിരൺമയേന പാത്രേണ, സ്വർണം അതിൻ്റെ നിറം കൊണ്ട് മൂല്യമുള്ളതായി നിൽക്കുന്നു.
ഭൂമിയിൽ സ്വർണത്തിനുള്ള സ്ഥാനം ആകാശത്ത് നക്ഷത്രങ്ങൾക്കും ഉണ്ട്. ഈ പ്രപഞ്ചത്തെ ഏറ്റവും ആകർഷണീയമാക്കുന്നത് അതിലിരുന്ന് വിളങ്ങുന്ന ദിവ്യത്വം, അതിൻ്റെ പ്രകാശം ഒന്നു മാത്രമാണ്. സ്വർണവർണ്ണത്തോടുകൂടിയ വിനായകൻ ആ പരമ്പൊരുളായി പ്രകാശിക്കുന്നു. സദാ ആനന്ദമാത്രം, സത്തും ആനന്ദവും മാത്രമായ ആ പരമാനന്ദം സദാ എല്ലായ്പ്പോഴും ആനന്ദമായി നിറഞ്ഞ് പൂർണ്ണനായ ആ ഭഗവാനെ നമുക്ക് ഭജിക്കാം. ഗണപതി സ്തോത്രങ്ങൾ അത്യാഹ്ലാദത്തോടെ പ്രകീർത്തിക്കണമെന്ന് ആചാര്യന്മാർ നിഷ്കർഷിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ മനുഷ്യൻ തേടുന്നത് ആനന്ദമാണ്. എവിടെയാണോ അത് നിറഞ്ഞു നിൽക്കുന്നത് അവിടെ നിന്നു മാത്രം നമുക്ക് ലഭിക്കും. ഭക്തർക്ക് ആനന്ദം കനിഞ്ഞു നൽകാൻ ആനന്ദം തന്നെയായ വിനായകനെ ഭജിക്കുന്നു. മഹാഭക്തമിത്രം. ഭക്തന്മാർ രണ്ടു തരം: ഭൗതിക നേട്ടത്തിനായി പ്രാർത്ഥിക്കുന്നവർ, അതും നന്മയുടെ വഴികളിലും തിന്മയുടെ മാർഗങ്ങളും തേടുന്നവരുണ്ട്. യഥാർത്ഥ മഹത്വം എന്ത്, നാം എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നറിയുന്ന ഭക്തർക്ക് യഥാർത്ഥ മിത്രമായി വിരാജിക്കുന്നു. അവരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ദേവനായി വിനായകൻ വർത്തിക്കുന്നു. ശരത്ചന്ദ്രവക്രം, ശരത്കാലത്തെ ചന്ദ്രൻ. വിഗ്രഹഭാഷയിൽ സൂര്യൻ ബുദ്ധിയെയും ചന്ദ്രൻ മനസ്സിനെയും പ്രതിനിധാനം ചെയ്യും. മനസ്സ് എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് ചഞ്ചലമാണ്, അല്ലേ? മനസ്സൊരു കുരങ്ങനെ പോലെയാണ് എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. അത് വെളുത്ത പക്ഷത്തിൽ വളരുകയും കറുത്ത പക്ഷത്തിൽ തേഞ്ഞ് തേഞ്ഞില്ലാതാകുന്ന ചന്ദ്രനെ പോലെയാണ്. എന്നാൽ ചന്ദ്രനിൽ വരുത്തുന്ന ഈ മാറ്റങ്ങൾ ആരാണ് വരുത്തുന്നത്? നാം വസിക്കുന്ന ഭൂമി തന്നെ ചന്ദ്രനിൽ പതിപ്പിക്കുന്ന നിഴലാണ്. അതുപോലെ നമ്മിൽ തന്നെ ഉണ്ടാകുന്ന നിഴലുകൾ നമ്മുടെ ബോധതലത്തിൽ പതിപ്പിക്കുന്നതനുസരിച്ച് മാനസിക ഭാവങ്ങൾക്ക് വളർച്ചയും തളർച്ചയും മാറി മാറി സംഭവിക്കുന്നു. ഇങ്ങനെ പരമാത്മസത്തയുടെ ഒരു പ്രതിഫലനം മാത്രമാണ് നാം ഓരോരുത്തരും എന്നറിയുമ്പോൾ നമ്മുടെ അനുഭൂതി പൂർണ്ണചന്ദ്രനെ പോലെ പ്രശോഭിക്കും. നാം നമ്മിൽ തന്നെയുള്ള ആ പ്രകാശത്തെ ദ്യോതിപ്പിക്കുക. ത്രയീഭൂതപാത്രം. നമുക്ക് നാലു വേദങ്ങളാണുള്ളത്. ഏറ്റവും പ്രാചീനമായ ലിഖിതപ്പെട്ട ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. സനാതനധർമ്മവീഥികളാണ് പ്രതിപാദ്യം.
ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, ധർമ്മരീതിയിൽ എങ്ങനെ ജീവിക്കണം എന്ന് പ്രതിപാദിക്കുന്നതാണ് വേദങ്ങൾ. ആദ്യത്തെ മൂന്ന് വേദങ്ങളെയാണ് ഇവിടെ ത്രയീഭൂതം എന്ന് വിശേഷിപ്പിക്കുന്നത്. ജ്ഞാനത്തിൻ്റെ മാർഗങ്ങളിൽ വേദയജ്ഞങ്ങളെ വിരോധിക്കുന്നവർക്കായി ആഭിചാര കർമ്മങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതിനാൽ അഥർവവേദത്തെ ഒഴിവാക്കി ഋക്ക്, യജുസ്, സാമം എന്നീ മൂന്ന് വേദങ്ങളുടെ ജ്ഞാനം പൂതമായിരിക്കുന്ന പാത്രം, ജ്ഞാനം നിറഞ്ഞു നിരിക്കുന്നത് എന്ന് പക്ഷം. നമ്മൾക്കറിയാം, ജ്ഞാനം തന്നെയാണ് ഭഗവാൻ, ജ്ഞാനം തന്നെയാണ് വിനായകൻ. ആ ജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ ഞാൻ ഭജിക്കുന്നു എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. സമസ്താർത്ഥിദാത്രം, സകല ദുഃഖങ്ങളെയും അരിഞ്ഞു കളയുന്ന അരിവാളായി ആയുധമായി വർത്തിക്കുന്ന വിനായകനെ സ്തുതിക്കുന്നു. മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളെയും ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം, വിശ്വത്തെ മുഴുവൻ ആത്മവശത്താക്കിയിരിക്കുന്ന പരമ്പൊരുളിനെ ആധ്യാത്മിക ദുഃഖങ്ങൾക്ക് നാം ആശ്രയിക്കുന്നു. അത്യാഹിതങ്ങളായ ദുരിത നിവാരണത്തിനായും നാം ആ ഭഗവാനെ തന്നെ പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥത്തിൽ ഈശ്വരൻ പ്രശ്നം പരിഹരിക്കുന്നില്ല, ഈശ്വരൻ തന്നെയാണ് പരിഹാരം. എല്ലാറ്റിനും വേണ്ടി നാം ആ പരമ്പൊരുളിനെ തന്നെ ഭജിക്കാം. ഭജേ ശക്തിപുത്രം, ആദിപരാശക്തിയുടെ പുത്രൻ. ഗജാസുരനെ നിഗ്രഹിക്കുന്നതിനു വേണ്ടി ശിവൻ കൊമ്പനാനയുടെ രൂപം ധരിച്ചു എന്നും അപ്പോൾ പാർവതി പിടിയാനയുടെ രൂപം എടുത്തു. അവർക്കുണ്ടായ പുത്രനാണ് ഗജമുഖനായ ഗണപതി എന്ന പുരാണ കഥ. വിശ്വചൈതന്യത്തിൻ്റെ മുഴുവൻ സമാഹരിപ്പിക്ക സമാഹരിക്കപ്പെട്ട ഭാവത്തെയാണ് ഭക്തൻ ധ്യാനിക്കുന്നത്. ഈ വിശ്വത്തിൽ, ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂട്ടിയാൽ എങ്ങനെയിരിക്കും? ആ ചൈതന്യത്തെ, ആ ഭാവത്തെയാണ് ഭക്തൻ ധ്യാനിക്കുന്നത്. ഭജേഹം, ഞാൻ ഭജിക്കുന്നു. ഇത് രണ്ടാം ശ്ലോകം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.